Hey guys, welcome to Pachu's vlog. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, ഈ വലിച്ചു വാരിയിട്ടതൊക്കെ എന്തിനാന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ചിലവർക്കെങ്കിലും കത്തിയിട്ടുണ്ടാകും. കാരണം എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. അതേ ഗൈസ്, ഈ വലിച്ചിട്ട് വാരിയിട്ടതൊക്കെ ഈ പെട്ടി കെട്ടി ഞാൻ പെട്ടിയും പൊട്ടി പോവാണ് ഗൈസ്. സോ എൻ്റെ കോളേജ് തുടങ്ങാറായി. സോ ജൂലൈ ഫസ്റ്റിന് എൻ്റെ കോളേജ് സ്റ്റാർട്ടാവാണ്. സോ കുറച്ച് പ്രിപ്പറേഷൻ. അപ്പോൾ എൻ്റെ പെട്ടി കൊട്ടി കൊണ്ടുവന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. സോ നിങ്ങൾ ഹോസ്റ്റൽ ലൈഫ് തിരഞ്ഞെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് യൂസ്ഫുൾ ആവും എന്ന് കരുതിയിട്ടാണ്. ട്ടുണ്ടെങ്കിൽ അങ്ങനെ കരുതണ്ട, കാരണം ഞാനേ ഇത് ഫസ്റ്റ് ടൈമാണ്. സോ നിങ്ങൾ നിങ്ങളുടേതായ പ്രിപ്പറേഷൻ കാര്യം ചെയ്തോ. എന്നെ നോക്കിയിട്ട് ആരും അനുകരിച്ച് അവസാനം ഇല്ല അങ്ങനെ അങ്ങനെ ചക്ക വാങ്ങാൻ പറയണ്ട.
സോ ഫയൽ പിന്നുള്ളത് പിന്നെ പിന്നെ എന്തിനാ വെച്ചാൽ എന്തിനാ ബിരിയാണി എന്തായിട്ട് വെക്കാൻ എടുക്കൂലല്ലോ. സോ പെണ്ണ് പറഞ്ഞാൽ നമുക്ക് എഴുതാനാണ് കേസ്. എഴുതാൻ എഴുതി ഇനി അങ്ങ് നാല് വർഷം ഞാൻ ഇങ്ങനെ എഴുതി ചാവും. പിന്നെ ഇതെന്തിനാ വെച്ചാൽ ഇതെൻ്റെ ഒരു ഡയറിയാണ്. ഈ ആൾക്കാർ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തതാണ്. പിന്നെ എൻ്റെ വീട്ടിൽ കേട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ അടുത്ത് എന്തൊക്കെയോ തോട്ട്സും നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതി വെക്കാറുണ്ട്. സോ അങ്ങനെ ഒരു ഡയറി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സാംസങ് not ഉണ്ടല്ലോ ഫോണിൽ, അങ്ങനെ എഴുതാം. പിന്നെ അടക്കം നമുക്ക് ഇങ്ങനെ എനിക്ക് ഇങ്ങനെ എഴുതുന്ന പരിപാടിയൊക്കെ ഇഷ്ടമാണ്, അങ്ങനെ എടുത്തതാണ്. പിന്നെ നമുക്ക് ഇങ്ങനൊരു ബോക്സ്. ഇത് ബിസ്ക്കറ്റ് ഒന്നുമല്ല ഗൈസ്, ഇതിൽ എനിക്ക് അത്ര വേണ്ട, ഇതൊന്നും എനിക്ക് ആവശ്യമില്ല ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ എനിക്ക് ആവശ്യമില്ല. ഇത് സോപ്പാണ്. I mean ആവശ്യമില്ല പറഞ്ഞാൽ ഞാൻ ബോഡി വാഷാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ കുളിക്കാറില്ലാന്ന് തെറ്റിയിരിക്കേണ്ട, വാസ്തവം അതാണെങ്കിലും അങ്ങനെയല്ല ഗൈസ്. ഓക്കെ, then ഇത് ഒരു സ്പ്രേ ആണ് ഗൈസ്. പിന്നെ ഇത് ഞാൻ ഫേസിൽ യൂസ് ചെയ്യുന്നത് ഈ ഒരു മഡ് സോപ്പാണ്. അപ്പോൾ അത് പിന്നെ അല്ലറ ചില്ലറ എന്താ പറയുക, തലവേദനേൻ്റെ മരുന്ന്. ഇനി ഇങ്ങോട്ട് തലവേദന ചാവുന്നു, അങ്ങനെ തലവേദനേൻ്റെ മരുന്നുണ്ട്. പിന്നെ ഒരു പോക്കറ്റ് ടിഷ്യൂ ഉണ്ട്. പിന്നെ ഒരു വാച്ച് ഉണ്ടാവും, നെയിൽ കട്ടറുണ്ടാവും. പിന്നെ എൻ്റെ അല്ലറ ചില്ലറ ആക്സസറീസ്. പിന്നെ ആ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അതൊക്കെ ഞാൻ ഈ കാണാൻ കാണുന്ന ഇതിലിട്ട് വെച്ചതാണ് ഗൈസ്. സോ അതാണ് ഇതിൽ കിടക്കുന്നത്. പിന്നെ ഒരു സാധനം കൂടി ഉണ്ട്, ഇതെൻ്റെ കണ്ണാടി. ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ട. ഇത് ഇത് ഞാൻ ഉദ്ദേശിച്ച എന്താ പറയുക, ഇത് നമുക്ക് ക്ലാസ് എടുക്കുമ്പോൾ നോക്കാം ഗൈസ്, എളുപ്പമാണ്. ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ എടുക്കാൻ പറ്റുന്ന കണ്ണാടിയാണ്. പിന്നെ ഇതെൻ്റെ ഉപ്പ കൊണ്ടുതന്ന കണ്ണാടിയാണ്. ഇത് കൊണ്ടേക്കോ പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഹോസ്റ്റലിലൊക്കെ വെച്ചിട്ട് നമുക്ക് നമുക്ക് സൗന്ദര്യം ഇങ്ങനെ സ്വയം ആസ്വദിക്കാം, അതിന് വേണ്ടിയിട്ടുള്ള കണ്ണാടിയാണ്. ഇത് അടിപൊളി കണ്ണാടിയാണ്. കണ്ടോ, ഇങ്ങനെ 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 ഇല്ലേ നോക്കിയാലും നമുക്ക് കാണാം, ഇല്ലേ നോക്കിയാലും നമുക്ക് കാണാം. നമുക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നമ്മുടെ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടേയിരിക്കാം. സോ അതാണ്. പിന്നെ ഉള്ളത് ഇതാണ്. ഓ അപ്പോൾ പിന്നെ ഉള്ളത് ഈ സാധനമാണ്. ഇതിലെന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ പറയുക, ഐലൈനർ ഉണ്ട്. ഇതൊന്നും ഞാൻ ഉപയോഗിക്കാനായിട്ട് കുറേ കാലം. പിന്നെ എൻ്റെ രണ്ട് ഒരു രണ്ട് കമ്മൽ, പിന്നെ കുറച്ച് മുള്ളിപ്പിന്നി, അങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെ എംഷാൻഡർ, എനിക്ക് അതിൻ്റെ ഇത് എംഷാൻഡർ അല്ല കേട്ടോ, ജോൺസൻ്റെ ബോഡി ക്രീമാണ്. ഇതെൻ്റെ ഉമ്മുമ്മ എനിക്ക് പോകുന്നത് പ്രമാണിച്ച് ഗിഫ്റ്റ് ചെയ്തതാണ്. കുളിച്ചിട്ടില്ലെങ്കിലും തേച്ച് വെളുക്കുമെന്ന് പറഞ്ഞിട്ട് തന്നതാണ്. പിന്നെന്താ ഉള്ളത്? ആ പിന്നെ ഇത് എൻ്റെ ഇളയവനക്ക് ബൊമ്പയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. സോ ഇങ്ങനത്തെ രണ്ട് സാധനമുണ്ട്. നമുക്ക് ഇതെടുക്കാം. പിന്നെന്താ ഉള്ളത്? പിന്നെ ഒരു ക്ലിപ്പുണ്ട്, പ്ലക്കറുണ്ട്, കണ്ടില്ലേ? ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. ഒന്നെൻ്റെ ഇപ്പോൾ തലയിലുണ്ട് ഗൈസ്. കൂളിംഗ് ഗ്ലാസ് ഉണ്ട്, ഇത് എനിക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ വെറുതെ പോയി പട്ടി ഷോ കോളേജിലൊക്കെ അല്ലേ പോകുന്നത്, നമ്മൾ കറങ്ങാൻ പോകുന്നില്ലല്ലോ, വഴിയേ നമുക്കിതൊക്കെ ആവശ്യം വരുമോ എന്ന് നോക്കാം. ഇപ്പം തൽക്കാലം ഇരിക്കട്ടെ. ഫസ്റ്റ് തന്നെ ഷോ ഇറക്കി സീനിയേഴ്സിൻ്റെ കൈ കണ്ണാടി കൊണ്ടുപോകുന്നില്ല. നമുക്ക് ഈ സാധനം കൊണ്ടുപോകാം. ഇത് ഇപ്പം തന്നെ വെക്കാം, അല്ലെങ്കിൽ മറന്നു പോകും.
പിന്നെന്താ, പിന്നെ ഇതും എനിക്കത്ര ആവശ്യമില്ല. പിന്നെ ഉമ്മാൻ്റെ ഫോഴ്സ് ചെയ്തിട്ട് ഇത് നമ്മളെ മഗ്ഗാണ് കുളിക്കാൻ വേണ്ടി. എനിക്ക് അതൊന്നും തീരെ ഇഷ്ടമില്ല ഗൈസ്. എന്നാലും ഉമ്മ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു മഗ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എത്ര ആൾക്ക് ആവശ്യമുണ്ടോ അറിയില്ല, ഇതൊന്നും എനിക്ക് വേണമെന്നില്ല ഗൈസ്. പിന്നെ ഇതൊരു ബ്രഷാണ് ഗൈസ്, ഒരു ബ്രഷ്. ഇത് എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റും എന്നെനിക്കറിയില്ല, എന്നാലും നമുക്ക് മാക്സിമം ഇത് ഉപയോഗിച്ചേക്കാം ഗൈസ്. പിന്നെന്താ, പിന്നെ ഞാൻ കുറച്ച് വളരെ ഈ പോകുന്നതിന് വേണ്ടിയിട്ടായിട്ട് ഞാൻ ഒരു സാധനം വാങ്ങിയിട്ടില്ല. മൊത്തം എൻ്റെ അടുത്ത് ഉള്ള ഡ്രസ്സാണ്. എൻ്റെ രണ്ട് ഷാളുണ്ടാവും. പിന്നെ ഇത് എൻ്റെ അമ്മായി മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ബാഗാണ്. സോ ഈ ബാഗാണ് ഞാൻ കോളേജിൽ പോകുമ്പോൾ എടുക്കാൻ പോകുന്നത്. പിന്നെ ഇതെൻ്റെ പെരുന്നാളിൻ്റെ ഡ്രസ്സ്. അങ്ങനെ ഇത് കുറച്ച് ഒരു രണ്ട് മൂന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് ഷാളുണ്ട്. ആകെപ്പാടെ നല്ല ഇത് ഈ ഒരു ഡ്രസ്സ് പോകുന്ന പറയുന്നത് ഞാൻ പുതിയതായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെന്താ, ഇത് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഇപ്പം ഞാൻ വെക്കുന്നില്ല. ആകെ ഞാൻ വാങ്ങി ഇനി പോകാൻ വേണ്ടിയിട്ട് ഈ രണ്ട് ടോപ്പ് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഇനി എനിക്കൊന്നും വാങ്ങാൻ ടൈമില്ല. ഇനി രണ്ട് ദിവസമേ ഉള്ളൂ എനിക്ക് എൻ്റെ മുമ്പിൽ. രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ ഒറ്റ ഈ ഒരു രാത്രി നാളെ പകലും മാത്രമേ ഉള്ളൂ. സോ എനിക്കൊന്നും വാങ്ങാൻ ടൈമില്ല. പക്ഷേ എനിക്ക് രണ്ട് മൂന്ന് സാധനം വേണം. സോ കിട്ടുമെന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. സോ ഇനി ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കണം. എനിക്ക് അയ്യോ, ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ വിചാരിക്കും ക്യാഷ് പ്രൈസ് ആണെന്ന്. ക്യാഷ് പ്രൈസ് അല്ല ഗൈസ്, ഇതെൻ്റെ സേവിങ്സ് ആണ്. കുറച്ച് കാലമായിട്ട് പെരുന്നാൾക്ക് എനിക്ക് കിട്ടിയത്. ഇത് ഇതിപ്പം ബാക്കിയൊക്കെ കുറച്ചൊക്കെ ഞാൻ അക്കൗണ്ടിലിട്ട് പിന്നെ കുറച്ച് കൈമ കാശ് പിടിക്കാൻ വിചാരിച്ച് അങ്ങനെ എടുത്തതാണ്. സോ ഇതെൻ്റെ പുതിയ വാലറ്റിലേക്ക് വെക്കണം. സോ അത്രയാണ്. പിന്നെന്താ, ഫോൺ എടുക്കണം, ചാർജർ എടുക്കണം. ഇതിപ്പോൾ വെച്ചാൽ ശരിയല്ല, പോകുമ്പം ഹാൻഡ് ബാഗിൽ വെക്കാം അങ്ങനെ വിചാരിക്കുന്നു. <laughs> അപ്പോൾ അങ്ങനെയാണ്. സോ കുറച്ച് എല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് എങ്ങനെയെങ്കിലും ഒപ്പിച്ച് കയറ്റി വെക്കണം ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ഇതൊക്കെ സെറ്റാക്കി വെക്കാം. ഇന്ന് തന്നെ എനിക്കെല്ലാം സെറ്റാക്കി റെഡിയാക്കി നാളെ സമാധാനത്തിലൊന്ന് കറങ്ങാനൊക്കെ പോകണം. സോ ലാസ്റ്റ് ഡേ ആണ്. I don't know guys. നമ്മൾ സെറ്റാക്കും, നമ്മൾ വൈബാക്കും, നമ്മൾ ചില്ലാക്കും. ഹോസ്റ്റലായാലും എന്താ, എന്തൊക്കെ ആയാലും എന്താ, അടിപൊളിയാക്കും. നമ്മൾ പവറാണ്, നമ്മൾ പോകുന്നിടത്ത് നമ്മൾ പവറാക്കിയിരിക്കും. സോ അത്രയാണ് ഗൈസ്. സോ ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയ സാധനം. എന്നിട്ട് നല്ല ബ്രഷ് വാങ്ങി, അതിൽ എണ്ണ, സോപ്പും പട്ടിയും, ലിക്കുമാൻ, പിന്നെ തല ഒഴുക്കാൻ ഷാമ്പു, ഹാൻഡ് വാഷ്, ഡോട്ടർ വാഷ്, ഉജാല. നനയും കുളിയില്ലാത്ത ഞാനെന്തിനാ ഇതൊക്കെ വാങ്ങിയെന്നാണ് എനിക്ക് പോലും ഡൗട്ട്. പിന്നെ കോൾഗട്ട്. വലിയ ഇത് വാങ്ങിയിട്ടുണ്ട്, ഉമ്മാൻ്റെ നിർബന്ധത്തിന് വാങ്ങി കേട്ടോ. ഒരു പൊട്ടാറ്റോ ബിസ്ക്കറ്റ്, ഇങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ. പിന്നെ ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. ടെൻഷൻ വരുമ്പോൾ എനിക്ക് ചോക്ലേറ്റ് കഴിക്കണം, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. സോ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അത് രാവിലെ എടുത്ത് വെക്കും. പിന്നെ ഒരു ഹാങ്കർ വാങ്ങി. പിന്നെ ഈ ബാഗാണ് ഞാൻ പറഞ്ഞ ബാഗ് ബാഗ്. ഇനി ഈ സാധനം ഇതിൽ കയറ്റണം. എത്രേ ഉള്ളൂ.
രണ്ട് മണി നേരെ എണീച്ചത് രാവിലെ.
സോ ഇന്നലെ വാങ്ങിയത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.